അപ്പൊ RAHUL MANKOOTTATHILന്റെ കേസിൽ ഇരകൾ ആരാണെന്ന് അറിയാനുള്ളൊരു ത്വര മലയാളിക്കെല്ലാം ഉണ്ടല്ലേ? ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ പരാതി ഉന്നയിച്ചു പോയ സരിതാ നായരെ പോലുള്ളവരോടൊപ്പം ഈ കുട്ടിയുടെ പേര് ചേർത്ത് വെച്ച് പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്.
ഇവിടെ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അതിജീവിതമാർ എന്തുകൊണ്ടാണ് ഭയപ്പെടുന്നത്? ഈ നീതിപീഠത്തെയും അതേപോലെ സംവിധാനത്തെ തന്നെയല്ലേ അവർ ഭയക്കുന്നത്?
ഈ കഴിഞ്ഞിടയ്ക്കാണ് കേരള ഹൈക്കോടതി ഒരു കേസിൽ ജാമ്യാപേക്ഷ പരിഗണിച്ചപ്പോൾ പറഞ്ഞത്, പോലീസ് എന്ത് കണ്ടിട്ടാണ് FIR ഇട്ട് കേസ് ഫയൽ ചെയ്യുന്നതെന്ന് ചോദിച്ചത്. അന്ന് വേടൻ എന്തായിട്ടില്ല, വലിയ സെലിബ്രിറ്റി ഒന്നും ആയിട്ടില്ല.
റാപ്പറെ അത്രയും ഫോളോവേഴ്സ് ഇല്ല.
ഇപ്പോ ആ കേസുമായിട്ട് വരുമ്പോൾ അതിന്റെ പിന്നിൽ രണ്ട് ഉദ്ദേശങ്ങൾ. ഒന്നുകിൽ അവനെ പൂർണ്ണമായി നശിപ്പിച്ച് കളയുക, അല്ലാന്നുണ്ടെങ്കിൽ പണം. ഒരു പക്ഷത്തു നിന്ന് വരുന്ന ചോദ്യം എന്താ, ചുമ്മാതൊന്നും അല്ലല്ലോ, പോയി കിടന്നു കൊടുത്തിട്ടല്ലേ? അതെ ആണ്. ഇവര് തമ്മിൽ എന്താണ്, സ്നേഹിച്ചതാണ്, ഇഷ്ടപ്പെട്ടതാണ്, ഇഷ്ടത്തോടെ ശരീരം കൈമാറിയവരാണ്, മനസ്സും ശരീരവും കൈമാറിയവരാണ്.
ചേട്ടാ, 145 കോടി ജനങ്ങളുള്ള ഇന്ത്യയില് ദിവസേന റിപ്പോർട്ട് ചെയ്യുന്നത് 86 റേപ്പ് കേസസ് ആണ്. നമ്മുടെ ഇവിടെ രാജ്യത്ത് പലപ്പോഴും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്, സ്ത്രീകൾക്ക് എക്സ്ട്രാ പ്രിവിലേജ് കൊടുക്കുന്നു, നിയമത്തിൽ ഞങ്ങൾക്ക് കുറെ ഇളവുകൾ കൊടുക്കുന്നു, പുരുഷന്മാരെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് സ്ത്രീകൾ വെറുതെ കേസുകൾ കൊണ്ട് ഫയൽ ചെയ്യുന്നു. പക്ഷെ ആ ഫയൽ ചെയ്യപ്പെടുന്ന കേസുകളിൽ തന്നെ എത്ര എണ്ണത്തിനാണ് കൃത്യമായി നീതി ലഭിക്കുന്നതെന്ന് കൂടെ ആലോചിക്കണ്ടേ? ഇവിടെ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അതിജീവിതമാർ എന്തുകൊണ്ടാണ് ഭയപ്പെടുന്നത്? ഈ നീതിപീഠത്തെയും അതേപോലെ സംവിധാനത്തെ തന്നെയല്ലേ അവർ ഭയക്കുന്നത്?
ഈ 86 റേപ്പ് കേസുകളിൽ ആതിര പറഞ്ഞ ഒരു പോയിന്റ് ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇതിൽ എത്ര എണ്ണം ജെനുവിനാണ് എന്നുള്ളത് കിടപ്പുണ്ട്. ഞാൻ ചെറുതായി കാണുകയല്ല. സ്വാഭാവികമായും സ്ത്രീകൾക്ക് കൊടുത്തിരിക്കുന്ന പ്രിവിലേജുകൾ, സ്ത്രീകൾക്ക് കൊടുത്തിരിക്കുന്ന നിയമപരിരക്ഷകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ പുരുഷന്മാരായ ആളുകളെ കേസിൽപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
പക്ഷേ ഈ 145 കോടിക്കകത്ത് 86 കേസുകൾ മാത്രമേ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത ഒരുപാട് കേസുകളുണ്ട്.
എങ്ങനെ ഉറപ്പ് പറയാൻ പറ്റുക?
അത്
അത് നല്ലതല്ലേ? 86 എണ്ണമേ ഉള്ളൂ എന്നുള്ളത് അതൊരു കുറ്റമായിട്ടാണോ പറയേണ്ടത്? കാര്യമായിട്ടല്ലേ പറയേണ്ടത്?
അല്ല, ബാക്കി റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതിന്റെ കാരണം ഇവര് ചെല്ലുന്ന സമയത്ത് ഈ കേസ് ഫയൽ ചെയ്താൽ മാത്രമേ അവിടെ ഇങ്ങനെ ഒരു കേസ് നടന്നിട്ടുണ്ടോ എന്നുള്ളത് ലീഗലി അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ലീഗലി മുന്നോട്ട് വന്നിട്ടുള്ളത് മാത്രമാണ് ഈ 86 എണ്ണം. ബാക്കി ഇത്തരം കേസുകളുമായിട്ട് അവർ പോകുന്ന സമയത്ത് പോലീസ് സ്റ്റേഷനിലായിരിക്കുമല്ലോ പ്രാഥമികമായി ചെല്ലുന്നത്. അവിടുന്ന് തന്നെ ഇവരെ തിരിച്ചുവിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്.
നോക്കൂ, നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ ഇത് സംഭവിക്കുന്നുണ്ടാവില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ കേരളത്തിലത്തെ ഒരു സ്ഥിതി ആലോചിച്ച് നോക്കൂ. വെറുതെ ഇപ്പൊ ആതിര ഒരു സ്ത്രീയും ഞാനൊരു പുരുഷനുമാണ്. ആതിര ഇവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ ആലുവ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ആരുടെയെങ്കിലും ഒരാളുടെ പേര് എഴുതി കൊടുക്കുകയാണ്, ഇന്നയാൾ എന്നോട് അപമര്യാദയായി പെരുമാറി, എന്റെ ശരീരത്തിൽ എന്റെ ഇഷ്ടമില്ലാതെ സ്പർശിച്ചു, ഒരു കേസ് എഴുതി കൊടുത്താൽ ആ നിമിഷം പോലീസ് താങ്കളുടെ പരാതി വാങ്ങിയിട്ട് FIR ഇടുന്നതാണ്. ഈ കഴിഞ്ഞിടയ്ക്കാണ് കേരള ഹൈക്കോടതി ഒരു കേസിൽ ജാമ്യാപേക്ഷ പരിഗണിച്ചപ്പോൾ പറഞ്ഞത്, പോലീസ് എന്ത് കണ്ടിട്ടാണ് FIR ഇട്ട് കേസ് ഫയൽ ചെയ്യുന്നതെന്ന് ചോദിച്ചത്. ഒരു വനിത കൊണ്ടുവന്നൊരു പരാതി കൊടുത്താൽ ഉടനെ കേരളത്തിലെ നിയമങ്ങൾ അങ്ങനെയാണ്, അല്ലാതെ ഒരു കാരണവശാലും നമുക്ക് പറയാം
പക്ഷെ കുറച്ചുകൂടെ ഒരു പ്രിവിലേജ്ഡ് ആയിട്ടുള്ള സ്ത്രീകൾക്കല്ലേ അതിന്റെ കൂടുതൽ നീതി കിട്ടുന്നത്?
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. ഏതൊരു സാധാരണക്കാരായ ഒരാളാണോ അത് പീഡന പരാതിയാണ് അല്ലെങ്കിൽ ആ തരത്തിലുള്ള പരാതിയാണെങ്കിൽ ഉറപ്പായും പോലീസ് എന്ത് ചെയ്യും, നിങ്ങളുടെ പരാതി വാങ്ങും, നിങ്ങൾക്ക് റെസിപ്റ്റ് തരും, അതിൽ FIR register ചെയ്യുകയും ചെയ്യും. താങ്കൾ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ അത് സ്വാഭാവികമായും കേരളത്തിൽ ഒരു പോലീസ് സ്റ്റേഷനും ഒരു സ്ത്രീ പരാതിയുമായി ചെന്നാൽ അത് സ്വീകരിക്കുകയോ FIR ഇടാതിരിക്കുകയോ ചെയ്യുന്ന സാഹചര്യമില്ല. ഒരു പക്ഷേ താങ്കളുടെ പെരുമാറ്റങ്ങളിൽ എന്തെങ്കിലും സംശയം തോന്നിയാൽ സ്വാഭാവികമായും ഒരു ദിവസത്തെ താമസമോ 2 ദിവസത്തെ താമസമോ അവിടെ ഇരിക്കുന്ന സ്റ്റേഷൻ ഹൗസ് ഓഫീസർ SHOമാർ ചിലപ്പോൾ എടുത്തു എന്ന് വരാം. അല്ലാതെ നിങ്ങളിൽ നിന്ന് പരാതി വാങ്ങി പരാതി എടുക്കാതെ FIR ഇടാതിരിക്കുന്ന കേസുകൾ കേരളത്തിലെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകാം, എനിക്കറിയില്ല. നിയമം നൽകുന്ന പരിരക്ഷകളെല്ലാം നൽകുന്നുണ്ട്. രണ്ട്, വിക്ടിംസ് എല്ലാം ഇത്ര പേടിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ പേടിക്കേണ്ട കാര്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ മറുപടി. കാരണം ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോ ഈ ഒരു പേടിക്കലിന്റെ കാരണത്തിലേക്ക് എത്തിച്ചത് ചില ഫേക്ക് വിക്ടിംസ് ആയിരുന്നു എന്ന് കൂടി നമ്മൾ ആലോചിക്കണം കേട്ടോ. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി വന്നൊരു പെൺകുട്ടി, ഒരു റിനി എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകയോ സിനിമാ നടിയൊക്കെ ആണെന്ന് പറയുന്ന ഒരു പെൺകുട്ടി, സ്വാഭാവികമായിട്ട് അതിനുശേഷം ആ പെൺകുട്ടിയെ അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും സോഷ്യൽ മീഡിയയിൽ വരുന്ന പോസ്റ്റുകളുടെ എണ്ണം, അവർക്ക് നേരെ കെട്ടിച്ചമയ്ക്കുന്ന അവർ നിൽക്കുന്ന നേതാക്കന്മാരുമായിട്ടുള്ള ഫോട്ടോ വെച്ചൊക്കെ കൊണ്ടുവരുന്ന കേസുകളുടെ എണ്ണം ഒക്കെ നമുക്ക് പരിശോധിക്കാവുന്നതാണ്. രണ്ട്, ഇവരുടെ പങ്കെടുത്ത പരിപാടികളിൽ നിന്ന് ഇവരുടെ മറച്ചു വെക്കപ്പെടേണ്ടത് എന്ന് വിശ്വസിക്കുന്ന പല ഭാഗങ്ങളും എക്സ്പോസ് ചെയ്യുന്ന വീഡിയോസുകളെ സൂം ചെയ്തുകൊണ്ട് ഒട്ടനവധി റീലുകൾ നിർമ്മിച്ച് ഈ പറയപ്പെടുന്ന സോഷ്യൽ മീഡിയയിലൂടെ പോകുന്നു. അത് ആ കുട്ടിക്ക് പ്രശ്നമുണ്ടായില്ല, കാരണം ആ കുട്ടി ധരിച്ച വസ്ത്രം തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും അതിനെല്ലാം ലൈംഗിക ചുവയോടെ കാണുന്നൊരു ട്രെൻഡ് ഇവിടെ കാണുന്നുണ്ട്. ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ പരാതി ഉന്നയിച്ചു പോയ സരിതാ നായരെ പോലുള്ളവരോടൊപ്പം ഈ കുട്ടിയുടെ പേര് ചേർത്ത് വെച്ച് പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് ആരാണ് ചെയ്യുന്നത്? ഇടതുപക്ഷവും ചെയ്യുന്നു, വലതുപക്ഷവും ചെയ്യുന്നു, BJPക്കാരും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിൽ പേടിക്കേണ്ട സാഹചര്യമാണ്. ഇപ്പൊ നോക്കൂ, മലയാളത്തിലെ ഒരു പ്രമുഖ നടി, മലയാളികൾക്കെല്ലാം ഇഷ്ടമുണ്ടായിരുന്ന ഒരു നടി ഓടുന്ന വാഹനത്തിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ടു എന്നൊരു വാർത്ത പുറത്തു വന്നതിന് ശേഷം ഈ നടി ആരാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ നിയമത്തിന്റെ പ്രശ്നങ്ങൾ കിടക്കുന്നതുകൊണ്ട് നടിയുടെ പേര് പുറത്തു പറയാൻ പറ്റില്ല. അതിനുശേഷം പോൺ സൈറ്റുകളിലൊക്കെ ഈ പെൺകുട്ടിയുടെ മുഖമൊക്കെ മോർഫ് ചെയ്ത് ചേർത്ത് കുറേ വീഡിയോസുകൾ വരിക, അല്ലെങ്കിൽ ഈ പെൺകുട്ടി അഭിനയിച്ച പല സിനിമകളുടെയും അത്യാവശ്യം നേവലും മറ്റു കാര്യങ്ങളും ഒക്കെ കാണാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ക്ലിപ്പുകളൊക്കെ എടുത്തു വെച്ചിട്ട് മറ്റ് വീഡിയോകൾ ഉണ്ടാക്കിയിടുക. ഇതിലെന്തോ ആനന്ദം കൊള്ളുന്ന ഒരു കൂട്ടം ആളുകൾ. ആ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു, ആ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടതിന് ശേഷം ആ കുട്ടിയുടെ വീഡിയോകളുണ്ടോ എന്ന് തപ്പിപ്പോകുന്ന യൂട്യൂബിലും മറ്റ് പോൺ സൈറ്റുകളിലും തപ്പിപ്പോകുന്ന ആളുകൾ മെന്റാലിറ്റിയുള്ള ആളുകൾ ഈ നാട്ടിലുണ്ട് എന്ന് പറയുന്നത് ഭീതിപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഈ ഇരകൾ മുന്നിലേക്ക് വന്നാൽ, ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ ഇരകൾ ആരാണെന്ന് അറിയാനുള്ളൊരു ത്വര മലയാളിക്കെല്ലാം ഉണ്ടല്ലേ? എന്തിനാ? ആ കുട്ടികളെ സമാധാനിപ്പിക്കാനാ, സന്തോഷിപ്പിക്കാനാ, ആ കുട്ടിയുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു കയറാൻ വേണ്ടിയിട്ടാണ്.
അല്ല, എന്തായിരുന്നു സംഭവം, എങ്ങനെയാണ് നടന്നത്, ഇതൊക്കെ അവരുടെ വായിൽ നിന്ന് തന്നെ കേൾക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ഈ ഒരു മലയാളികളുടെ തന്നെ ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷൻ തന്നെ.
അത് സെക്ഷൽ ഫ്രസ്ട്രേഷൻ ആണ്. ഇപ്പോൾ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ വോയിസ് ക്ലിപ്പ് വന്നിരിക്കുന്ന പെൺകുട്ടി, മറ്റു കുട്ടികളുണ്ട് എന്ന് പറയപ്പെടുന്നു. അവിടെ എന്താണ് സംഭവിച്ചത്? എവിടെ വെച്ചിട്ടാണ് ഇവർ സംഗമിച്ചത്? എവിടെ വെച്ചിട്ടാണ് ഇവർ തമ്മിൽ ബന്ധമുണ്ടായത്, ശാരീരിക ബന്ധമുണ്ടായത്? അതിനുശേഷം എന്താണ് സംഭവിച്ചത്? ഇതൊരു കമ്പിക്കഥ കേൾക്കുന്നത് പോലെ ഇരുന്ന് കേൾക്കാൻ ആളുകളുടെ മനസ്സ് പാകപ്പെടുത്തിയിരിക്കുന്ന ഒരു സാഹചര്യം, ഞാൻ കേരളത്തിലെ കഥയാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഒരു പെൺകുട്ടി മുന്നിലേക്ക് വന്നിട്ട് ഞാൻ ഇത് ചെയ്തു, എന്നെ പീഡിപ്പിച്ചു എന്ന് പറയാൻ പറ്റുന്നത് എന്ന ചോദ്യം. പിന്നെ ആ കുട്ടിയുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ തപ്പിപ്പോവും. ആ ആളുകൾ പല തട്ടിലേക്ക് മാറും. ആ പെൺകുട്ടിയുടെ ഒരു ഇൻസ്റ്റാഗ്രാമിൽ റീൽ ഉണ്ടെങ്കിൽ ആ ഇവളിങ്ങനെ നടന്നവളാ, പിന്നെ കൊണ്ടുപോയി പീഡിപ്പിച്ചു. പിന്നെ മറ്റേ ചോദ്യമുണ്ട്, ചുമ്മാ ഒന്നുമല്ലല്ലോ, കിടന്നു കൊടുത്തിട്ടാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് രണ്ടുപേരും തമ്മിൽ ഇഷ്ടത്തിലാകും. അപ്പൊ അയാൾക്ക് അല്ലെങ്കിൽ അവൾക്ക് മറ്റു ബന്ധങ്ങളുണ്ടോ എന്ന് ഇവർക്ക് അറിയില്ല. അറിഞ്ഞെങ്കിൽ പോലും ഇവർ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗിൽ ഇവർ തമ്മിൽ ബന്ധപ്പെടുന്നു, ശാരീരികമായി ബന്ധമുണ്ടാകുന്നു. ഒരുപക്ഷെ പ്രൊട്ടക്ഷൻ എടുക്കാത്തതിന്റെ പേരിൽ എന്ത് സംഭവിക്കുന്നു? ഈ പെൺകുട്ടി ഗർഭിണിയാവുന്നു. ഇത് ഗർഭിണി ആയതിനു ശേഷം പൂർണ്ണമായി ആ പെൺകുട്ടി അങ്ങ് കൈവിട്ട് കളയാം. ഇപ്പൊ ഇവർ പ്രായപൂർത്തിയായവരാണ്. പ്രായപൂർത്തിയായവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് തെറ്റ് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ നമുക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ. അപ്പൊ മനുഷ്യർ കുട്ടി ഉണ്ടായി കഴിയുമ്പോൾ ഒരാളെ മാത്രം ഒറ്റപ്പെടുത്തുകയും ഇതൊന്നും ഞാൻ അറിയില്ല, ഗർഭചിത്രത്തിന് നിർബന്ധിക്കുക. അപ്പൊ സ്വാഭാവികമായി ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം എടുത്ത് ചർച്ച ചെയ്യുകയാണെങ്കിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ പറയുന്ന കാര്യങ്ങളാണ് ഇവർ തമ്മിൽ ഫോണിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നതാണ് പ്രശ്നം. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനും ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധിയാണ് എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ ആ പെൺകുട്ടിക്കൊപ്പം നിന്ന് ഈ വിഷയത്തെ വേറെ ആരും അറിയാതെ സ്വാതന്ത്ര്യപ്പെടുത്തി സഹായിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് പോയെങ്കിൽ ഈ വോയിസ് ക്ലിപ്പും പുറത്തു വരില്ല, ഇവർ തമ്മിലുള്ള ഈ പ്രശ്നങ്ങളും പുറത്തു വരില്ല എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായും ഇത് സംഭവിച്ചു രണ്ടുപേരും തമ്മിലുള്ള. അപ്പൊ ഒരു പക്ഷത്തു നിന്ന് വരുന്ന ചോദ്യം എന്താ, ചുമ്മാതൊന്നും അല്ലല്ലോ, പോയി കിടന്നു കൊടുത്തിട്ടല്ലേ? അതെ ആണ്. ഇവര് തമ്മിൽ എന്താണ്, സ്നേഹിച്ചതാണ്, ഇഷ്ടപ്പെട്ടതാണ്, ഇഷ്ടത്തോടെ ശരീരം കൈമാറിയവരാണ്, മനസ്സും ശരീരവും കൈമാറിയവരാണ്. പക്ഷെ അതിനുശേഷം എന്തുണ്ടാവുന്നു? ഇപ്പൊ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇത് 2 വർഷം മുമ്പുള്ള കഥ. അതെ, 2 വർഷം കഴിഞ്ഞുള്ള കഥയാവാം. 2 വർഷത്തിന് മുമ്പാകാം ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു ആദ്യത്തെ ബന്ധം ഉണ്ടാകുന്നത്. പിന്നീട് ഇത് പലപ്പോഴും ആവർത്തിച്ചിട്ടുണ്ടാവാം. ഞാൻ ഇവരുടെ കാര്യമല്ല, മൊത്തത്തിൽ പറയുകയാണ്, ചിലർ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. പിന്നെ മറ്റു ചില കേസുകളിലേക്ക് എടുക്കുക.
അതെ,
ഇപ്പൊ വേടൻ എന്ന് പറയുന്ന റാപ്പറുടെ കേസിലേക്ക് എടുക്കുക.
ഞാനതായിരുന്നു ചേട്ടനോട് ചോദിക്കാൻ വന്നത്. ഇപ്പൊ ഈ ഒരു കേസ് എടുക്കുമ്പോൾ വേടന്റെ കേസുമായിട്ട് വളരെയധികം റിലേറ്റബിൾ ആകുന്ന ഒരു
ഈ റാപ്പർ വേടന്റെ കേസിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ളതാണ് പരാതി. അന്ന് വേടൻ എന്തായിട്ടില്ല, വലിയ സെലിബ്രിറ്റി ഒന്നും ആയിട്ടില്ല.
റാപ്പറെ അത്രയും ഫോളോവേഴ്സ് ഇല്ല.
ഇപ്പൊ ആ കേസുമായിട്ട് വരുമ്പോൾ അതിന്റെ പിന്നിൽ രണ്ട് ഉദ്ദേശങ്ങൾ. ഒന്നുകിൽ അവനെ പൂർണ്ണമായി നശിപ്പിച്ച് കളയുക, അല്ലാന്നുണ്ടെങ്കിൽ പണം. ഈ രണ്ട് ഉദ്ദേശങ്ങളായിരിക്കും ഒരു പക്ഷെ അവിടെ വരുന്നത്. അങ്ങനെയുള്ള നമുക്കറിയില്ല, ഞാൻ ഉദാഹരണമായിട്ട് പറയാണ്. അല്ലാതെ പിന്നെ മൂന്നാമതൊരു ഉദ്ദേശം എന്താണ്? ഇപ്പോ റാപ്പർ വേടനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വിട്ടിട്ട് 2-3 വർഷമായ ഒരു പെൺകുട്ടി, അതിനുശേഷം അയാൾ മറ്റൊരു പ്രണയബന്ധത്തിലാണ്, പ്രണയബന്ധത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്ന് നടന്ന സംഭവങ്ങളും ഒക്കെ ആയിട്ട് ഇപ്പൊ പരാതി പറയുന്നതിനകത്തുള്ള അർത്ഥം അത് ഒരു പക്ഷേ അത് സെലിബ്രിറ്റികൾക്ക് മാത്രം നേരെ വരുന്നുള്ളൂ. ഒരു സാധാരണക്കാരന്റെ പേരിൽ 5 വർഷങ്ങൾക്ക് ശേഷം പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് പരാതി വരും. ഈ പല വാർത്തകളും നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടും. 25 കൊണ്ടുപോയി പീഡിപ്പിച്ചു. പീഡനം ഒരു വട്ടമല്ലേ നടക്കൂ? പീഡനം ആദ്യം ഒരു വട്ടമല്ലേ നടക്കൂ? പിന്നെ എങ്ങനെയാണ് ഈ ബാക്കി 24 എടുത്ത് കൊണ്ടുപോയി പീഡിപ്പിച്ചത്?
ഒരു തവണ പീഡിപ്പിച്ചതിന്റെ ദൃശ്യങ്ങൾ പകർത്തിട്ട് ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചതാണോ?
അപ്പൊ ആ കുട്ടിക്ക് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഉള്ള ധൈര്യം എന്താ അന്നില്ലാതെ പോയത്?
ഈ സോഷ്യൽ മീഡിയയും ഈ നിയമങ്ങളും ഇത്ര വളർന്നത് അങ്ങനെ എത്ര വട്ടം പറ്റുമോ അതിലെ? ആ ഹോട്ടലുകളിൽ ഈ പീഡിപ്പിക്കാൻ കൊണ്ടുപോയി 25 ഹോട്ടലുകളിലെയും CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇവർ സന്തോഷത്തോടെ ഒരുമിച്ച് രജിസ്റ്റർ ഒപ്പിട്ടിട്ടായിരിക്കും റൂമിലേക്ക് കയറി പോയിട്ടുണ്ടാവുക. ഓക്കെ, അവിടെയാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. മുന്നേ പോകുന്ന വിക്ടിംസ് ആണ് പിന്നീട് വരുന്ന ജെനുവിൻ വിക്ടിംസിന് പോലും ബാധ്യതയായി മാറുന്നത് എന്നുള്ളതാണ് അതിന്റെ യഥാർത്ഥ സത്യം.